ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. രാഹുൽ എന്തായാലും മകളെ കൊണ്ട് വക്കീലിനൊക്കെ കൊണ്ടുവരുത്തിച്ച് കോടതിയിൽ കള്ളങ്ങളുടെ കൂമ്പാര കൂട്ടിയെങ്കിലും ഇതൊന്നും തന്നെ ആ കോടതിയിൽ വില പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ രാഹുലിനെതിരെ നിരവധി തെളിവുകളും സാക്ഷികളുമായിട്ട് കിരണിന്റെയൊക്കെ വക്കീല് നല്ല രീതിയിൽ രാഹുലിനെ വലിച്ചു കീറുകയാണ് ചെയ്യുന്നത്. വീടിന്റെ പുറകിലത്തെ പൂട്ട് പൊളിക്കുന്ന ദൃശ്യങ്ങൾ വരെ, അതുപോലെ സരയുവിന്റെ ഡി എൻ എ ടെസ്റ്റ്, ഇതെല്ലാം തന്നെ അവിടെ കൊണ്ട് സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും വാദം കേട്ടതിന് ശേഷം ഒരു മകൾ മകളെയും കൂടി വാദിക്കുകയാണ്, അതായത് നമ്മുടെ സരയുവിനെ. അപ്പോൾ ഒരു മകൾ അച്ഛനെ എത്ര കൊള്ളരുതാത്ത ചെയ്തെങ്കിലും അയാൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതിൽ ലജ്ജയില്ലേ എന്ന് വരെ നമ്മുടെ ജഡ്ജി ചോദിക്കുകയാണ്. ജഡ്ജി ഇങ്ങനെ ഒരു മകളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി കാണുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എത്രയായാലും കുട്ടിയുടെ അമ്മയല്ലേ ഈ നിൽക്കുന്നത്, ഈ അമ്മയെ നിങ്ങൾക്ക് സ്നേഹിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം രാഹുലിനെ സബ് സെൻട്രൽ ജയിലിലേക്ക് തന്നെ, അതായത് നമ്മുടെ വിക്രവും അതുപോലെ ഗംഗപ്രസാദും കിടക്കുന്ന ആ ജയിലിലേക്ക് തന്നെയാണ് രാഹുലിനെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന രാഹുലിന്റെ എല്ലാ പ്രതീക്ഷകളും നശിച്ചു. എന്തായാലും ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവരെയൊക്കെ ഒന്ന് അപകടപ്പെടുത്തി ഇവരുടെ കണ്ണീരൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചതിന് ശേഷം തനിക്ക് പോവാൻ പൂർണ്ണ സമ്മതമാണെന്ന് മകളോട് പറയുകയും ചെയ്തിരുന്നു. അതൊന്നും നടക്കാതെ അവിടെ നിൽക്കുമ്പോൾ ചന്ദ്രസേനൻ വന്ന് കളിയാക്കുന്നുണ്ട്, നിനക്ക് കൂട്ടായിട്ട് ഇനി അവിടെ രണ്ടുപേരുണ്ട്, വേഗം ചെല്ലടാ, എന്നിട്ട് അവിടെ നിങ്ങൾ ചെന്ന് തീരുമാനിക്കുക കാര്യങ്ങളൊക്കെ. എന്തായാലും രാഹുലിനെ ഉടനെ പുറത്തിറക്കാനൊന്നും അവർ തീരുമാനിച്ചിട്ടില്ല. അവിടെ കിടക്കട്ടെ കുറച്ചു നാളെന്നൊക്കെയാണ് ഇവര് കരുതുന്നത്. എന്തായാലും രാഹുൽ അവിടേക്ക് ചെല്ലുമ്പോൾ ഗംഗപ്രസാദും വിക്രവും അവിടെ പണിയിലും മറ്റൊക്കെ ആയിരിക്കും. രാഹുലിനെ കണ്ട് ഞെട്ടിപ്പോകുന്നുണ്ട് പുതിയതായി വരുന്ന ആരാണെന്ന് കണ്ടിട്ട്. അപ്പോൾ അവര് ഓടി വന്ന കാര്യങ്ങൾ സാർ സാറെന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുകയാണ് വിക്രവും ഗംഗപ്രസാദും. അപ്പോൾ ആ സമയത്ത് നടന്ന ഇവിടെ നാട്ടിൽ നടന്ന എല്ലാ സംഭവങ്ങളും പറയുകയാണ്. പിന്നെ പ്രത്യേകമായി പറയുന്നത്, നിന്റെ അച്ഛനാണ് എന്നെ ചതിച്ചത്, നിന്റെ അച്ഛൻ അയാള് ഇപ്പോ കല്യാണിമോള് കല്യാണിമോള് എന്ന് പറഞ്ഞ് അയാ അവൾക്ക് വേണ്ടി ജീവൻ കളയുന്നവനാണ്, അതുകൊണ്ടാണ് അയാൾ എൻ്റെ കൂടെ നിന്ന് ചതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നും പരോളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ കൊല്ലുന്നത് അയാളെയായിരിക്കും, അതിനുശേഷം പിന്നെ ശത്രുക്കളെ കൊല്ലുള്ളൂ. അയാൾ ഇനി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല, എന്തായാലും ജീവിക്കുന്നതും ജീവിക്കാതിരിക്കുന്നത് കണക്ക് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ വിക്രവും പറയുന്നുണ്ട്. അങ്ങനെ നല്ല മൂന്ന് പേരും ചേർന്ന് അവിടെ വലിയ ഗൂഢാലോചനയിലും കാര്യങ്ങളും അതുപോലെ അവർ നല്ല സ്ട്രോങ് ആയൊരു തീരുമാനമൊക്കെ അവിടെ വെച്ച് എടുക്കുന്നുണ്ട്. ഇനി ഒരു പുറത്തിറങ്ങലുണ്ടെങ്കിൽ എല്ലാവരെയും തീർക്കാൻ തന്നെയാണ് അവരുടെയൊക്കെ തീരുമാനം. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശൻ മക്കളെ കാണാൻ വേണ്ടിയിട്ട്, മക്കളെ കാണാൻ എന്നല്ല എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും. അപ്പൊ ഒരു ദിവസം മക്കള് പെൺമക്കൾ മൂന്ന് പേരും അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ പെൺമക്കളുടെ മുന്നിൽ പൊട്ടിക്കരയുകയാണ്. ശരിക്കും സത്യം പറഞ്ഞ മനസ്സ് തുറന്ന് കരയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, മക്കളെ നിങ്ങൾ എന്നെ ഇനിയെങ്കിലും മുഖം തിരിച്ചു പോവരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇനി ജീവിക്കുന്നത്. എൻ്റെ പെൺമക്കൾ എന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. എൻ്റെ പെൺമക്കൾ എന്നോട് തീയിൽ ചാടാൻ പറഞ്ഞാലും ഞാൻ അതിൽ ചാടും. പക്ഷേ എന്നോട് നിങ്ങൾ ദേഷ്യം കാണിക്കല്ലേ, എന്നോട് പൊറുക്ക്, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങൾ എനിക്ക് മാപ്പ് തരണം എന്ന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. എന്തായാലും എതിർത്തൊന്നും വലിയ കാര്യത്തിലൊന്നും അവർ എതിർത്തൊന്നും സംസാരിക്കുന്നില്ല. കാരണം കല്യാണിക്ക് അറിയാലോ സേനനെയും രൂപയെയൊക്കെ രക്ഷപ്പെടുത്തിയത് ഇയാളാണെന്നുള്ള സത്യമൊക്കെ പൂർണ്ണമായി എല്ലാവർക്കും വിശ്വാസമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്രകാശൻ എന്തായാലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അയാൾക്ക് ഇനി ഇങ്ങനെ തെരുവിൽ ഇങ്ങനെ ഈ വയ്യാത്ത കാലം വെച്ച് നടത്തിയാൽ ശരിയാവില്ല എന്നൊക്കെ അവരും തീരുമാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശൻ തന്റെ അമ്മയെയും കാണാൻ വേണ്ടി സ്നേഹ അവിടേക്ക് പോകുന്നുണ്ട്. അപ്പോ അവിടേക്ക് പോകുന്ന സമയത്ത് അവിടെ അമ്മ പറയുന്നുണ്ട്, നീ ഒരു നല്ല കാര്യം ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് നിനക്ക് നിന്നെ ഒന്ന് കാണണമെന്നിരിക്കുകയായിരുന്നു, നീ സത്യത്തിൽ മാറി എന്നുള്ള സത്യം തന്നെയാണോടാ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ നീ ഇപ്പോഴും അഭിനയിക്കുക തന്നെയാണ്, നിന്റെ മകൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ഭാനുമതി അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോ അല്ല അമ്മേ, ഞാൻ മാറിയത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. നീ മര്യാദയ്ക്ക് മാറിയിരുന്നെങ്കിലേ ഒരു പക്ഷേ ഞാൻ നിനക്ക് ഇവിടെ ഒരു ഇടം ഞാൻ വാങ്ങിത്തരാം, ഞാൻ അതൊന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ഭാനുമതി അമ്മയും പ്രകാശിന് വാക്കു കൊടുക്കുകയാണ്. ഇതേ സമയത്താണെങ്കിലും നമ്മുടെ സരയു പ്രകാശിനെ കാണുന്നുണ്ട്. സരയു പ്രകാശിനെ അപകടപ്പെടുത്താൻ ഉള്ള കാര്യങ്ങളൊക്കെ സരയു ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കാരണമാണ് എൻ്റെ അച്ഛൻ ജയിലിലേക്ക് പോയത്. എനിക്ക് ഈ നാട്ടിൽ ഇവിടെ ആകെ ഒരു ആശ്രയം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ മാത്രമായിരുന്നു. നിങ്ങളാണ് എൻ്റെ അച്ഛനെ ജയിലിലേക്ക്, നിങ്ങളെ ഞാനിന്ന് എന്നൊക്കെ പറഞ്ഞ് അവന്റെ പ്രകാശിന്റെ കോളറിന് കുത്തനെ പിടിക്കൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ സരയും. മാ വിടടി എന്ന് പറഞ്ഞിട്ട് അവളെ തട്ടിയിട്ട് പ്രകാശൻ അവിടെ നിന്നും പോകുന്നുണ്ട്. നിന്നെ നിന്നെ ഇതാക്കാനായിട്ട് എൻ്റെ കയ്യിലുള്ള ഈ വടി, ഈ ഈ വടി എനിക്ക് കല്യാണിമോള് വാങ്ങിത്തന്നതാണ്, ഇത് മതിയടി നിന്നെ വകവരുത്താനായിട്ട് എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ നല്ല ദേഷ്യത്തിൽ തന്നെ അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും പ്രകാശനെ ഒരു നോട്ടമിട്ടിട്ടുണ്ട് നമ്മുടെ സരയു. പ്രകാശനെ എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാല് അയാളെ എന്തെങ്കിലും അപകടപ്പെടുത്താൻ തന്നെ അവൾ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ സരയുവിന്റെ മൈൻഡൊക്കെ വേറൊരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നല്ല, മനോഹറിന്റെ പുറകെയാണല്ലോ ഇപ്പൊ കൂടിയിട്ടുള്ളത്. മനോഹറിന് സംശയമില്ല എന്ന് ധരിപ്പിച്ചിട്ട് അവന്റെ പുറകെ അവൻ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നതെന്നൊക്കെ അറിയാനാണല്ലോ ഇപ്പൊ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിഷയുടെയും മനോഹറിന്റെയും വിവാഹ വീഡിയോ അവൾക്ക് കിട്ടുന്നുണ്ട്. അത് കണ്ട് അവൾ ഞെട്ടിപ്പോവുകയാണ്. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസിലേക്ക് പലവട്ടം പല പെണ്ണുങ്ങളുമായിട്ട് വരുന്ന ദൃശ്യങ്ങളും സരയുവിന് തെളിവുകളായി കിട്ടുന്നുണ്ട്. എന്തായാലും മനോഹറിന്റെ പുറകെ തന്നെ കൂടിയിട്ടുണ്ട്. അപ്പോ നിഷയുമായിട്ട് മനോഹറിന് ഇനിയിപ്പോ അമേരിക്കയിലോട്ട് പോകണം. അപ്പോ അമേരിക്കയിലോട്ട് പോകണമെങ്കിൽ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെയാണെങ്കിൽ സരയു എന്തായാലും കേസും കൂട്ടൊക്കെ ആയിട്ട് നടക്കുകയാണെന്നാണ് സര മനോഹറിന്റെ ധാരണ.
അങ്ങനെ നമ്മുടെ മറിയത്തിനായിട്ട് അതേ ടെക്സ്റ്റൈൽസിലേക്ക് ഡ്രസ്സ് എടുക്കാൻ വരികയാണ്. പുറകെയായിട്ട് സരയുമുണ്ട്. സരയു കുറച്ച് മാറി നിന്ന് തന്നെയാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. പല ഡ്രസ്സുകളും എടുത്ത് അവളുടെ ദേഹ അവളുടെ അവളുടെ ചുറ്റി നിൽക്കുകയും അതുപോലെ തന്നെ അവളുടെ ദേഹത്ത് ഇങ്ങനെ വെച്ചു കൊടുക്കുകയും ഡ്രസ്സൊക്കെ അങ്ങനെ അവർ രണ്ടുപേരും നിന്ന് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് സരയു കാണുന്നത്. എന്തായാലും സരയുവിന് മനസ്സിലാകുന്നുണ്ട്, പലരും എന്നോട് പറഞ്ഞ കാര്യം സത്യം തന്നെയാണ്. ഇയാള് പല ഇയാൾക്ക് പല ഭാര്യമാരും ഉണ്ട് എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. ഇപ്പോൾ അടുത്ത ഏതോ ഒരു പെൺകുട്ടിയെ വലയിലാക്കാനുള്ള പരിപാടി തന്നെയാണ് ഇയാൾ. എന്തായാലും കല്യാണം കഴിഞ്ഞ മട്ടൊന്നും കാണുന്നില്ല. ഇയാൾ വേറെ എന്തൊക്കെയോ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഉടനെ തന്നെ ഇയാളെ പൂട്ടണമെന്ന് തന്നെ സരയു തീരുമാനിക്കുകയാണ്. അതേ സമയത്ത് സരയുവിനെ മാനസിക നില തെറ്റുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഒരാൾ പോലും ആശ്രയത്തിനില്ല, ഒരാൾ സഹായത്തിനില്ല, ഒന്നുമില്ല, ഒന്ന് ഒരു ആശ്വാസ വാക്ക് പറയാൻ പോലും ആരുമില്ല. ഒരു അച്ഛനുണ്ടായിരുന്ന അയാളിപ്പോ ജയിലിലാണ്. പിന്നെ മനോഹറാണെങ്കിൽ ഈ തരത്തിലാണ്. അതുകൊണ്ട് തന്നെ സരയുവിനെ എല്ലാ ദേഷ്യവും തീർക്കുന്നത് ശാരിയുടെ അരികിലാണ്. അപ്പൊ ശാരി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോൾ ഓരോ ദിവസം കഴിയും തോറും മോളുടെ സ്വഭാവത്തിൽ വളരെ മാറ്റം വരുന്നുണ്ടോ, എനിക്കിതൊക്കെ കാണുമ്പോൾ വിഷമാവാണ്, മോൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ശാരി ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും പറ്റിയില്ല എന്നും പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ്, എൻ്റെ ജീവിതം നശിച്ചു. അതുപോലെ തന്നെ സരയു കുഞ്ഞിനെ കാണുമ്പോൾ ഒരു ഇപ്പോൾ ആദ്യത്തെ പോലെ സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം അവൻ്റെ കുഞ്ഞാണല്ലോ, അവൻ്റെ അതേ മുഖച്ഛായയാണെന്ന് പലവട്ടം പലരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുഞ്ഞിനെ നോക്കുന്നത് മനോഹറിന്റെ മുഖത്തേക്ക് നോക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് കുഞ്ഞിനോടും ദേഷ്യമൊക്കെ അവൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ അവളുടെ ജീവിതവും അവൾ ഉടനെ തന്നെ നമ്മുടെ മനോഹറിനെയും മറിയത്തിനെയും കൈയോടുകൂടി പിടിക്കുന്നുണ്ട്. മനോഹറിനെ പൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും നാളും ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്റെ ജീവിതം ഞങ്ങള് നിന്റെ ജീവിതം നശിക്കണമെങ്കിൽ നശിച്ചോട്ടെ എന്ന് തന്നെയാണ് ഈ പ്രതികാരവും അതുപോലെ പ്രതികാര ബുദ്ധിയോട് കൂടിയല്ലേ നീ ഇത്രയും നാൾ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചതാണെന്ന് കല്യാണിയും കിരണും വന്ന് പറയുമ്പോൾ അതും അവൾക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും സരയുവിന്റെ ജീവിതം തകർന്നടിയുമ്പോൾ ഇവിടെ കല്യാണിയെയും കിരണിനെയൊക്കെ കൊല്ലാൻ വേണ്ടി വിക്രവും ഗംഗപ്രസാദും രാഹുലൊക്കെ അവിടെ വലിയൊരു ഗൂഢാലോചനയും നടത്തുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും അടുത്ത ആഴ്ചയിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.